കാളികാവ് ചാഴിയോട് VCB നാട്ടുകാർ ശുചീകരിച്ചു. ചെങ്കോട്, ചാഴിയോട് പ്രദേശങ്ങളുടെ ജലസംരക്ഷണത്തിനും യാത്രാ സൗകര്യത്തിനുമായി നിർമ്മിച്ചതാണ് ചാഴിയോട് VCB cum bridge. VCBയിൽ വെള്ളം നിറഞ്ഞതോടെ കുട്ടികളുടെയും മുതിർന്നവരുടെയും സ്വിമ്മിംഗ് പൂളായി മാറി.
മഴക്കാലത്ത് ചാഴിയോട് VCBയിൽ കല്ലും മണ്ണും നിറയുന്ന സംഭവം സാധാരണമാണ്. ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ മണ്ണിനോടൊപ്പം മരങ്ങളും മറ്റും വന്നടിഞ്ഞാണ് VCBയിൽ വെള്ളം സംഭരിക്കാനാകാത്ത അവസ്ഥയിലായത്. ഈ പ്രശ്നം പരിഹരിച്ച് വെള്ളം സംഭരിക്കുന്നതിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ JCB ഉപയോഗിച്ച് മണ്ണ് നീക്കി VCB ശുചീകരിച്ചു. എല്ലാ വർഷക്കാലത്തും നാട്ടുകാർ മുന്നിട്ടിറങ്ങിയാണ് സംഭരണി വൃത്തിയാക്കാറുള്ളത്. വാർഡ് മെമ്പർ KP ഷാനിയുടെ നേതൃത്വത്തിൽ ചാഴിയോട്ടിലെ യുവാക്കൾ ജലസംഭരണിയുടെ ശുചീകരണത്തിനിറങ്ങി. മണ്ണ് പൂർണ്ണമായി നീക്കം ചെയ്ത് തടയണയിൽ ജലം സംഭരിച്ചതോടെ പ്രദേശത്തെ കിണറുകളിൽ ജലവിതാനം ഉയരുകയും വരൾച്ചയ്ക്ക് പരിഹാരമാവുകയും ചെയ്യും. ജലസംഭരണിയിൽ ചാടിക്കുളിക്കുന്നതിനും നീന്തൽ പഠിക്കുന്നതിനുമെല്ലാം പറ്റുന്ന തരത്തിൽ VCBയിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നമ്മുടെ വാർഡ് മെമ്പർ, കഴിഞ്ഞ നമ്മുടെ വാർഡ് മെമ്പർ ഹസീന ടീച്ചർ ആയ കാലത്ത് കൊടുന്ന പാലം VCB cum ബ്രിഡ്ജാണ് ഇപ്പോ. അതിപ്പോ നിലവിൽ ചളി മണ്ണും വന്നൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പൊ അത് ഒക്കെ ചളിയൊക്കെ മാറ്റിയിട്ട് കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇവിടുത്തെ നാട്ടുകാരൊക്കെ, ചായോട് നിവാസികളെല്ലാരും, എല്ലാ നാട്ടുകാരും കൂടിയാണ്ട് ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാണ്ട് ഇത് കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശരിയാക്കണം. ഇവിടെ ഈ പുഴയിൽ മണ്ണൊക്കെ മാറ്റിയിട്ടാണ്ട് എല്ലാ കിണറ്റിലൊക്കെ വെള്ളം കുറവാണ് എല്ലാവരും. അപ്പൊ അതൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട്.
ശുചീകരണ പ്രവൃത്തികൾക്ക് CK Hasina, Alungal Siraj, CP Yunus, CK Shaji, CP Waleed, KP Suneer എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.